നിങ്ങൾ എടുക്കാത്ത ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കും എന്ന് പറഞ്ഞ് കോൾ വന്നിട്ടുണ്ടോ? ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാമെന്ന് നോക്കിയാലോ? ജനഹിതം 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഓൺലൈൻ തട്ടിപ്പുകൾ ദിനം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ഡിജിറ്റൽ തട്ടിപ്പുകൾ എങ്ങനെ തിരിച്ചറിയാമെന്നും അത് നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ദോഷകരമായി ബാധിക്കുന്നതിന് മുമ്പ് എങ്ങനെ തടയാമെന്നും നോക്കാം. നിങ്ങളുടെ പണം, വ്യക്തിഗത വിവരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം പോലും മോഷ്ടിക്കാൻ സൈബർ കുറ്റവാളികൾ ശ്രമിച്ചേക്കും. മൊബൈൽ ഫോണുകൾ, ഇമെയിലുകൾ, സോഷ്യൽ മീഡിയ, വ്യാജ വെബ്സൈറ്റുകൾ എന്നിവയെല്ലാം ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തട്ടിപ്പുകൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രായമോ വിദ്യാഭ്യാസമോ ഒന്നും ഇത്തരം തട്ടിപ്പിൽ പെടുന്നവരിൽ ബാധകമല്ല എന്നതാണ് സത്യം. ഇതെല്ലാവരെയും ബാധിക്കുന്നുണ്ട്. സാധാരണയായി കാണുന്ന ഓൺലൈൻ തട്ടിപ്പുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യത്തേത് ഫിഷിംഗ് തട്ടിപ്പുകളാണ്. നിങ്ങളുടെ ബാങ്കിൽ നിന്നോ വിശ്വസനീയമായ ഒരു കമ്പനിയിൽ നിന്നോ ആണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഇമെയിൽ, SMS അല്ലെങ്കിൽ വാട്സപ്പ് സന്ദേശം നിങ്ങൾക്ക് ലഭിക്കും. വിവരങ്ങൾ സ്ഥിരീകരിക്കാൻ എന്നോ അക്കൗണ്ട് മരവിപ്പിക്കും എന്നോ ഓപ്ഷൻസ് നൽകും. പലപ്പോഴും ഒരു ലിങ്കും ഈ മെസ്സേജിലുണ്ടാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഹാക്ക് ചെയ്യപ്പെട്ടേക്കാം. അല്ലെങ്കിൽ അപകടകരമായ സോഫ്റ്റ്വെയറുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അടുത്തത് വ്യാജ ജോലി വാഗ്ദാനങ്ങളും നിക്ഷേപ തട്ടിപ്പുകളുമാണ്. വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഉയർന്ന ശമ്പളമുള്ള ജോലികൾ വാഗ്ദാനം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് വലിയ ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടോ നിങ്ങൾക്ക് മെസ്സേജുകൾ കിട്ടും. വിശ്വസിക്കാൻ പറ്റുന്നതിനേക്കാൾ വലിയ തുകയായിരിക്കും ഇത്തരക്കാർ ഓഫർ ചെയ്യുന്നത്. ഇത് വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ പിന്നീട് രജിസ്ട്രേഷനോ സോഫ്റ്റ്വെയറിനോ വേണ്ടി അവർ പണം ആവശ്യപ്പെടും. നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം കിട്ടിക്കഴിഞ്ഞാൽ അവർ അപ്രത്യക്ഷരാകുകയും ചെയ്യും. ഇനി മറ്റൊരു രീതി ആൾമാറാട്ടവും ഉദ്യോഗസ്ഥരുടെ പേരുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തട്ടിപ്പുകളുമാണ്. തട്ടിപ്പുകാർ ട്രായ്, പോലീസ് അല്ലെങ്കിൽ സൈബർ ക്രൈം ഉദ്യോഗസ്ഥർ ആണെന്നോ മറ്റോ പറഞ്ഞുകൊണ്ടായിരിക്കും നിങ്ങളെ സമീപിക്കുന്നത്. പലതരത്തിലുള്ള നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവർ ഭീഷണിപ്പെടുത്തും. OTP verification ചെയ്യാൻ ആവശ്യപ്പെടുകയോ പിഴ അടയ്ക്കാൻ പ്രഷർ ചെയ്യുകയോ ഒക്കെയായിരിക്കും ഇത്തരക്കാർ ചെയ്യുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നാൽ ഒരിക്കലും അവർ പറയുന്നത് പോലെ OTP പറഞ്ഞു കൊടുക്കുകയോ പിഴയടയ്ക്കുകയോ ചെയ്യരുത്. ഒരിക്കലും ഉദ്യോഗസ്ഥർ കോളുകളിലൂടെയോ വാട്സപ്പ് വഴിയോ പണമോ രഹസ്യ വിവരങ്ങളോ ഒന്നും ആവശ്യപ്പെടില്ല. അടുത്തത് ഓൺലൈൻ ഷോപ്പിംഗ്, ഡെലിവറി തട്ടിപ്പുകൾ എന്നിവയാണ്. വ്യാജ ഇ-കൊമേഴ്സ് സൈറ്റുകളോ സോഷ്യൽ മീഡിയയിലെ വ്യാജ വിൽപ്പനക്കാരോ പണം വാങ്ങിയ ശേഷം സാധനങ്ങൾ ഡെലിവർ ചെയ്യാതെ പറ്റിക്കുന്നതാണ് സാധാരണയായി കണ്ടുവരുന്നത്. അല്ലെങ്കിൽ നിലവാരം കുറഞ്ഞ സാധനങ്ങൾ അയച്ചു തരും. ചിലർ വ്യാജ ഡെലിവറി സന്ദേശങ്ങൾ അയച്ച് അധിക പണമോ കാർഡ് വിവരങ്ങളോ ആവശ്യപ്പെട്ട് പറ്റിക്കാനും ശ്രമിക്കാറുണ്ട്. അതുപോലെ ലോട്ടറി, സമ്മാന കൂപ്പൺ തട്ടിപ്പുകൾ, ലക്കി ഡ്രോ എന്നൊക്കെ പറഞ്ഞും പലതരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു വലിയ സമ്മാനം അല്ലെങ്കിൽ ലോട്ടറി ലഭിച്ചു എന്ന് പറഞ്ഞ് സന്ദേശങ്ങൾ വരും. അത് കൈപ്പറ്റാൻ ഒരു പ്രോസസ്സിംഗ് ഫീസ് ആവശ്യപ്പെടും. നിങ്ങൾ എടുക്കാത്ത ഒരു ലോട്ടറിയോ അല്ലെങ്കിൽ വിൻ ചെയ്യാത്ത ഒരു ലക്കി ഡ്രോയോ ആണിതെങ്കിൽ വ്യാജമാണെന്ന് ഉറപ്പിക്കാം. ഇത്തരം വാഗ്ദാനങ്ങളിൽ വീഴരുത്. UPI digital payment തട്ടിപ്പുകളും ഇപ്പോൾ കോമൺ ആണ്. QR കോഡുകൾ, സംശയാസ്പദമായ പേയ്മെന്റ് ലിങ്കുകൾ അല്ലെങ്കിൽ KYC അപ്ഡേറ്റുകൾ തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞ് തട്ടിപ്പുകാർ പണം അയക്കാൻ പ്രേരിപ്പിക്കും. പേയ്മെന്റ് അഭ്യർത്ഥനകൾ എപ്പോഴും 2 തവണ പരിശോധിക്കുക.
ഔദ്യോഗിക ആപ്പുകൾ മാത്രം ഉപയോഗിക്കാനും ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഇമെയിലുകളിലോ മെസ്സേജുകളിലോ അക്ഷരത്തെറ്റ്, ഗ്രാമർ മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഔദ്യോഗികമല്ലാത്ത ലോഗോകൾ ഉണ്ടോ എന്നിവ പരിശോധിക്കാം. സംശയം തോന്നിപ്പിക്കുന്ന ലിങ്കുകളും സംശയാസ്പദമായ QR കോഡുകളും ഉണ്ടായേക്കും. ഇനി അഥവാ നിങ്ങൾക്ക് വിശ്വാസം വന്നാൽ പോലും ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. പരമാവധി നിങ്ങളുടെ ബാങ്ക് വിവരങ്ങൾ, OTPകൾ, പാസ്വേഡുകൾ എന്നിവ ആരുമായും ഷെയർ ചെയ്യാതിരിക്കുക. ഒപ്പം അറിയാത്ത ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. സോഴ്സ് അറിയാത്ത അറ്റാച്ച്മെന്റുകൾ ഡൗൺലോഡ് ചെയ്യുകയും അരുത്. ഒഫീഷ്യൽ സൈറ്റുകളിൽ മാത്രം ഷോപ്പിംഗ് നടത്താനും ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ട അക്കൗണ്ടുകളിൽ 2 ഫാക്ടർ ഓതന്റിഫിക്കേഷൻ നടത്താനും മറക്കരുത്. സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിന്റെയോ സേവനദാതാവിന്റെയോ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭിക്കുന്ന നമ്പറുകളിൽ നേരിട്ട് വിളിക്കുക. അല്ലാതെ ലഭിക്കുന്ന മെസ്സേജുകളിലെ നമ്പറുകൾ ഉപയോഗിക്കരുത്. സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ സൈബർ ക്രൈം പോർട്ടലിൽ അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഉടൻ റിപ്പോർട്ട് ചെയ്യുകയും വേണം. cybercrime.gov.in എന്നതാണ് ഇന്ത്യയുടെ സൈബർ ക്രൈം പോർട്ടലിന്റെ വെബ്സൈറ്റ് URL. അഥവാ ഇനി നിങ്ങൾ തട്ടിപ്പിന് ഇരയായാൽ എന്ത് ചെയ്യണം എന്നുകൂടി നോക്കാം. നിങ്ങളുടെ ബാങ്കിനെയോ പേയ്മെന്റ് ദാതാവിനെയോ ബന്ധപ്പെട്ട് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ ലോക്കൽ പോലീസിലും നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിലും പരാതി നൽകുക. ബാധിക്കപ്പെട്ട അക്കൗണ്ടുകളുടെ പാസ്വേഡുകൾ മാറ്റുക. കൂടുതൽ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് തടയാൻ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും അറിയിക്കുന്നതും നല്ലതാണ്. ഓൺലൈൻ തട്ടിപ്പുകൾ ആർക്കും സംഭവിക്കാം. ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് നാണക്കേട് കരുതി പുറത്തു പറയാൻ മടിക്കുന്നവർ ധാരാളമുണ്ട്. എന്നാൽ ഇങ്ങനെ മടി കാണിക്കുന്നത് കൂടുതൽ പേർക്ക് ഇതേ പ്രശ്നം തന്നെ സംഭവിക്കാൻ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ പരാതിപ്പെടാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ജനഹിതം 24x7 subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.